ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് സാധാരണ ഒരു കോഴി വളർത്തൽ വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് ഇത് കണ്ടോ, ഒരു വലിയൊരു പാക്കറ്റ് ആമസോണിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു വലിയൊരു പാക്കറ്റാണ്. ഇതെന്താണ് സംഭവം എന്ന് ആക്ച്വലി എനിക്കും അറിയില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ അഡ്രസ്സ് കണ്ടിട്ട് അയച്ചു തന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇതെന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. അതിനകത്ത് ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഇവിടെ ഇതിനകത്ത് എന്തോ ഒരു പൈപ്പ് പോലെ എന്തോ സാധനമുണ്ട്. നമ്മുടെ ക്യാമറയ്ക്ക് ഉപയോഗിക്കാനുള്ള സാധനം എന്തോ ആണെന്നാണ് വിചാരിക്കുന്നത്. അയച്ചു തന്ന ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സംഭവം അയച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞില്ല, ആളുടെ പേര് പറയണ്ടെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്താ സംഭവം എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ വന്ന ഒരു പേപ്പറിനകത്ത് എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളതിൻ്റെ യാതൊരു ഡീറ്റെയിലും ഇല്ല. ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്, ചിലപ്പോൾ അത് സ്കാൻ ചെയ്താൽ കിട്ടുമായിരിക്കും. അതല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഒരു റിട്ടേൺ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെല്ലർ ഐറ്റം എന്നുള്ളതൊക്കെ ഇവിടെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. എന്താ സംഭവം എന്നൊന്നുമില്ല. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിങ്ങനെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. ഇതെന്താ? ആ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ. അത് കൊള്ളാം. റിംഗ് ലൈറ്റ് ആണ് ഈ ബോക്സിനകത്ത്. ആ അപ്പോൾ മറ്റേത് അതിൻ്റെ സ്റ്റാൻഡാവും അല്ലേ? എന്താ? ആ അത് സ്റ്റാൻഡ് കേട്ടോ. ഓ അപ്പോൾ അതാണ് നമുക്ക് ക്യാമറ എടുക്കുമ്പോൾ വെളിച്ചത്തിന് വേണ്ടിയിട്ടുള്ള റിംഗ് ലൈറ്റും സ്റ്റാമ്പ്. ഇതിനകത്ത് പിന്നെ കാർഡ്ബോർഡൊക്കെ ഉള്ളു. ഓക്കെ, അപ്പോൾ എന്തായാലും പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആ സുഹൃത്തിന് നന്ദി. റിംഗ് ലൈറ്റ് ആണ്. നമുക്ക് റിംഗ് ലൈറ്റ് ഇൻഡോറിൽ ഷൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നും ഇതുവരെ ഇല്ല. വൈഫിന്റെ ചാനലിലാണ് ഇൻഡോർ ഷൂട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഉപകാരമാണ്. ഓക്കെ, അപ്പോൾ അത് പൊട്ടിച്ച് നോക്കാം അല്ലേ. റിംഗ് ലൈറ്റ്, ഇതിന് പേപ്പറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവുമായിരിക്കും അല്ലേ? നോക്കാം. ഓക്കെ, ലൈറ്റ് കൊള്ളാം. എന്താ താഴെ പോണല്ലോ, കാണാൻ എടുക്ക്. ക്ലിപ്പ്. ആ ഇത് ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ളതാണല്ലോ അല്ലേ? ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ളതായിരിക്കും. നോക്കാം നമുക്ക് എന്തൊക്കെയാ, അതെന്താ സംഭവം, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, നോക്കാം നമുക്ക്. അതാണ് അതിനകത്തുള്ളത്. ഇനി നമ്മുടെ സ്റ്റാൻഡ്.
ധൃതി കൂടി ആവേശം കൂടിയിട്ട് തുറക്കാനും കിട്ടില്ല. ആ ഓക്കെ, നല്ല നീളമുണ്ട് കേട്ടല്ലേ. ഓക്കെ, സംഭവം നല്ല ഹൈറ്റിൽ വെക്കാൻ തോന്നുന്നു കേട്ടോ. ആണോ, ഇവിടെയൊക്കെ നീട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാനേ സെറ്റ് ചെയ്യട്ടെ, സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് സംഭവം നന്നായിട്ട് ഹൈറ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഏകദേശം 3 സ്റ്റെപ്പ് വരെ വലുതാക്കാൻ തോന്നുന്നുണ്ട്. നോക്കാം എന്തായാലും. ഓക്കെ, 2 സ്റ്റെപ്പ് വരെ ഏകദേശം ഒരു 5 അടി ഇത് ഹൈറ്റ് ഉണ്ട് തോന്നുന്നു. 5 അടി ഉണ്ടാവും. ഓക്കെ, നമ്മുടെ മുകളിൽ റിംഗ് ലൈറ്റ് കൊണ്ട് ഫിറ്റ് ചെയ്താൽ ഹൈറ്റായി. അപ്പോൾ സ്റ്റാൻഡ് കണ്ടല്ലോ അല്ലേ? സ്റ്റാൻഡ് ഏകദേശം 6 അടി ഹൈറ്റ് ഉണ്ട്. 6 അടി, ഇതൊരു അടി ആകുമ്പോൾ 7 അടി ഹൈറ്റായി അല്ലേ? ഇതൊരടിയില്ലേ? ഓക്കെ, ഒരടി ഹൈറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെയോ സാധനങ്ങൾ വന്നിട്ടുണ്ടോ? ഇതിൻ്റെ ഓണ് ഓഫ്. ആ ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കണതുകൊണ്ട് അല്ലേ? നമ്മുടെ ഫോണിലെ ചാർജറിൽ ഉപയോഗിക്കണതുകൊണ്ട്. ഓക്കെ, എന്തായാലും നോക്കാം. അപ്പോൾ ഇത് ഫോൺ കണക്ട് ചെയ്യാനുള്ളതാണ്. ഫോൺ ഇപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? ഇവിടെ വെക്കാനുള്ള സാധനമാണ്. ഇതെന്താ? ആ ഇതാവും കണക്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ കയറ്റി വെക്കാം. ഇങ്ങനെ തന്നെ അല്ലേ? ആ അങ്ങനെ തന്നെ. ആ ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇനി ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വളച്ച് വെക്കുന്നതാണ് അല്ലേ? ഫോണ് വെക്കാൻ പറ്റില്ല കേട്ടോ, ക്യാമറ വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ക്യാമറയ്ക്ക് വേറെ സംഭവം വെക്കേണ്ടി വരും. ഇത് ഫോൺ വെക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കണ്ടേ, അതിന് ചാർജർ ഇടേണ്ടി വരും. നോക്കാം. സംഭവം ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബോക്സിലേക്ക് തിരിച്ച് വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു സാധനം ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള സംഭവം തന്നെയാണ്. ക്യാമറ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇതേണ്ട, ഇവിടെ സ്ക്രൂ ഉണ്ട്. നമ്മുടെ ക്യാമറയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റിയ സ്ക്രൂ, നമ്മുടെ അടുത്ത് ഗോപ്രോ ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഫിറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അത് നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. ഇത് എങ്ങനെ വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഉപകാരപ്രദമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചാർജ് ചെയ്തിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റിംഗ് ലൈറ്റ് കണക്ട് ചെയ്തു, നമ്മുടെ ഫോൺ ഹോൾഡറിൽ ഫോൺ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ചാർജറിൽ, ഇതാ നമ്മുടെ ഫോണിൻ്റെ ചാർജറാണ്, ചാർജറിൽ കുത്താൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ ഓൺ ഓഫ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഓണായിട്ടോ. ഇതിൽ വേറെ എന്തൊക്കെയുണ്ടല്ലോ അല്ലേ, എന്തൊക്കെയോ ബട്ടൺസ് ഉണ്ട് കേട്ടോ. നോട്ടെ. ആ ലൈറ്റ് മാറി വരുന്നുണ്ട് അല്ലേ?
ആ, വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ആ 3 കളർ ലൈറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ, 3 ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെന്താ പ്ലസ് മൈനസ് ഒക്കെ കാണാണ്ടല്ലോ. ആ എന്താ ലൈറ്റ് കമ്മിയാക്കണല്ലേ? ആ ഓക്കെ ഓക്കെ, ആ ലൈറ്റ് ഡിം ചെയ്യാനും കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സുഹൃത്ത് അയച്ചു തന്നത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറയിലായാലും ഫോണിലായാലും ഇൻഡോർ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത് വെളിച്ചം ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു. ഇനിയിപ്പോൾ വൈഫിന്റെ ചാനലിലൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു വെളിച്ചത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് നോക്കിയാൽ അപ്പം കിട്ടുന്നുണ്ടോ വെളിച്ചം? ഇത് ബ്രൈറ്റ് കമ്മിയാക്കിയിട്ടാണ്.
ഉം. മുഖത്തേക്കില്ലേ, വെളിച്ചില്ലേ?
മുഖത്തേക്ക് ഇങ്ങനെ പിടിക്കണേ, ഇങ്ങനെ പിടിച്ചോക്കാം. ആ അപ്പോൾ വെളിച്ചായില്ലേ?
ആ,
ആ ഇങ്ങനെ പിടിക്കണം. അപ്പോൾ അത് ബ്രൈറ്റ് കൂടി കിടക്കുകയാണ് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ കളറിങ് നോക്കിയോട്ടെ. ഓക്കെ, ഇതൊരു ബ്ലൂ ഷെയ്ഡ് പോലെയാണ് അല്ലേ?
ഉം, ഉം. ഇത് ഓറഞ്ച്.
ഓറഞ്ച്. ഇതാ ശരിക്കും ലൈറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് അയച്ചു തന്നിട്ടുള്ള സുഹൃത്തിന് വലിയ ഒരു നന്ദി പറയാണ്. ഇനി ഞാൻ ഇവിടെ ഫോണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്ക്. ഇതാണ് ഇവിടെ ഫോണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാനൊന്ന് ഔട്ടർ പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് സെറ്റപ്പ് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അയച്ചു തന്ന സുഹൃത്തിന് ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.